നിതീഷ് കുമാറിനെ വിശ്വസിച്ച മോദിക്ക് അപ്രതീക്ഷിത തിരിച്ചടി. മോദി ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല നിതീഷിന്റെ ഭാഗത്തു നിന്നൊരു കാലുവാരൽ ഉണ്ടാകുമെന്ന്. അതുകൊണ്ട് തന്നെ ഈ അപ്രതീക്ഷിത തിരിച്ചടിയിൽ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് മോദിയും മറ്റ് നേതാക്കന്മാരുമൊക്കെ. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബിൽ വിഷയത്തിൽ നിതീഷ് കുമാറിന്റെ ജെഡിയു ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിക്ക് കൈകൊടുത്തിരിക്കുകയാണ്. ആദ്യ യോഗത്തിൽ തന്നെ ബിജെപിയുടെ 22 എംപിമാരെയും മലർത്തിയടിച്ചിരിക്കുകയാണ് ജൂനിയർ ഇന്ദിര. ഇതിന്റെ സൂചന എന്നോണമാണ് ജെഡിയു ഇപ്പോൾ പ്രിയങ്കക്കൊപ്പം നിലയുറപ്പിച്ചിരിക്കുന്നത്. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന ബില്ല് കഴിഞ്ഞ ശീതകാല പാർലമെന്റ് സമ്മേളനത്തിൽ അവതരിപ്പിച്ചുവെങ്കിലും പാസാകാതെ സംയുക്ത പാർലമെന്ററി സമിതി ജെപിസിക്ക് വിടുകയാണുണ്ടായത്. എന്നാൽ കന്നി മത്സരത്തിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിച്ച പ്രിയങ്ക ഗാന്ധി ജെപിസി മെമ്പറായതോടെ ബിജെപിക്ക് മുട്ടുവിറച്ചു തുടങ്ങിയിരുന്നു. അതുമാത്രമല്ല, കെപിസിയിൽ ചേർന്ന ആദ്യ യോഗത്തിൽ ബിജെപിയുടെ 22 എംപിമാരെയും പ്രിയങ്ക ഗാന്ധി മലർത്തിയടിച്ചത് ഞെട്ടലോടെയാണ് കേന്ദ്രം നിരീക്ഷിച്ചത്. തിരഞ്ഞെടുപ്പിന്റെ ചിലവ് ചുരുക്കാൻ ഒറ്റ തിരഞ്ഞെടുപ്പ് സഹായിക്കുമെന്ന വാദത്തെ സംയുക്ത പാർലമെന്ററി സമിതിയിലെ കോൺഗ്രസ് അംഗമായിട്ടുള്ള പ്രിയങ്ക ഗാന്ധി ശക്തമായി എതിർക്കുകയാണുണ്ടായത്. ഇത് സാധൂകരിക്കാനായി സർക്കാർ നിരത്തിയ കണക്കുകൾ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം വരുന്നതിന് മുൻപുള്ളതാണ് എന്നാണ് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ വരുമ്പോൾ എവിടെയാണ് ചിലവ് കുറയുക, എങ്ങനെയാണ് ചിലവ് കുറയുക എന്ന ചോദ്യങ്ങളാണ് പ്രിയങ്ക കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചിരിക്കുന്നത്. ഇവിഎം വരുന്നതിന് മുൻപുള്ള കണക്ക് പറഞ്ഞ് ചിലവ് ചുരുങ്ങുമെന്ന് ഈ സർക്കാർ പറയുന്നത് എന്തിനാണെന്നാണ് സംയുക്ത പാർലമെന്റ് സമിതിയിൽ പ്രിയങ്ക കൃത്യമായി ഉന്നയിച്ചിരിക്കുന്നത്. പ്രിയങ്കയുടെ ഈ ചടുലമായ ചോദ്യങ്ങൾക്ക് മുൻപിൽ ബിജെപിയുടെ 22 എംപിമാരും വിയർത്ത് കുളിച്ച് ഒരക്ഷരം പോലും മിണ്ടാനാകാതെ തലതാഴ്ത്തിയിരിക്കുകയാണ് ചെയ്തത്. സത്യം പറഞ്ഞാൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ബിൽ ജെഡിയുവിനെ പോലുള്ള പാർട്ടിയെ തകിടം മറിക്കുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം ബിജെപിക്കൊപ്പം ചേർന്നതിന് പിന്നാലെ ജെഡിയുയുടെ പ്രതാപം പൂർണ്ണമായി നശിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ബില്ല് കൂടി പാസ്സായാൽ തീർച്ചയായും ജെഡിയു എന്ന പ്രാദേശിക പാർട്ടി പൂർണ്ണമായും തകർന്നടിയുമെന്ന കാര്യം മനസ്സിലായതുകൊണ്ട് തന്നെയാവാം ഒരുപക്ഷെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിന് ജെഡിയു അധ്യക്ഷനും ബീഹാർ മുഖ്യമന്ത്രിയുമായ നിതീഷ് കുമാർ എതിർപ്പ് പ്രകടിപ്പിക്കുന്നത്. Political desk, innariyan-news kerala.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത 19 ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ 75% വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. myG anniversary sale November 1 മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.